സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിന്റെ പരാജയങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ ആരോഗ്യമന്ത്രി Veena Georgeൻറെ മറ്റൊരു പിടിപ്പുകേട് കൂടി തുറന്നു കാട്ടുകയാണ് Janam TV. സംസ്ഥാനത്തെ ക്യാൻസർ സെന്ററുകളുടെ പ്രവർത്തനങ്ങൾക്കായി പദ്ധതി വിഹിതത്തിൽ കോടികൾ വെട്ടിക്കുറച്ചിട്ടും മൗനം പാലിക്കുകയാണ് ആരോഗ്യമന്ത്രി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അർബുദ രോഗികളുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം എന്നിരിക്കെ ബജറ്റിൽ പ്രഖ്യാപിച്ച തുകയുടെ കേവലം പകുതി മാത്രമാണ് ഇപ്പോൾ അനുവദിച്ചത്. പദ്ധതി വിഹിതത്തിൽ ഗണ്യമായി കുറവുണ്ടായി എന്ന് ആരോഗ്യമന്ത്രി തുറന്നു സമ്മതിക്കുന്ന രേഖ Janam TVക്ക് ലഭിച്ചു. അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, ഈ ബജറ്റിൽ പ്രഖ്യാപിക്കുന്നത് ഒന്ന്, പക്ഷേ അനുവദിക്കുന്നത് മറ്റൊന്ന്, ചെലവാക്കുന്നത് മറ്റൊന്ന്. ഈ വൈരുദ്ധ്യം ആരോഗ്യരംഗത്ത് കൂടുതലായി കാണുന്നുണ്ട്. പക്ഷേ ഈ ക്യാൻസർ ചികിത്സയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ പാടില്ല തന്നെ, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ രേഖകൾ പറയുന്നത് എന്താണ്?
തീർച്ചയായും അതുതന്നെയാണ് ഈ ഒരു വാർത്ത കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. കാരണം നിർധനരായ ഒരുപാട് അർബുദ രോഗികൾ ചികിത്സിക്കാൻ വഴിയില്ലാതെ നമ്മൾ സർക്കാർ ആതുരാലയങ്ങളെ തേടി പോകുന്ന ഒരവസ്ഥയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് തിരുവനന്തപുരം RCC ഉൾപ്പെടെ. പക്ഷേ ഇവിടെയൊക്കെ തന്നെ കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ സർക്കാരിന് പറ്റുന്നില്ല. ഒരു വശത്ത് നമ്പർ 1 കേരളമെന്ന് അവകാശപ്പെടുന്നു, അതോടൊപ്പം തന്നെ മറുവശത്ത് കൃത്യമായി തന്നെ ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തനങ്ങളെ പ്രചരണങ്ങളെയൊക്കെ തന്നെ വലിയ രീതിയിലേക്ക് പ്രചരണങ്ങൾ നടത്തുമ്പോഴാണ് ഈ ഒരു കണക്ക് നമ്മൾ പുറത്തു വിടുന്നത്. അതായത് കഴിഞ്ഞ ബജറ്റിൽ, അതായത് 24-25 സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ തിരുവനന്തപുരം RCCക്ക് മാത്രം 73 കോടി രൂപയാണ് നീക്കിവെച്ചത്. പക്ഷേ അത് റിവൈസ് ചെയ്ത് വന്നപ്പോൾ ലഭിക്കുന്നത് വെറും 36.5 കോടി രൂപ മാത്രമാണ്. ഇത് കൊച്ചിയിൽ ഇതിന് സമാനമായ ഒരു അവസ്ഥ തന്നെയാണ് കൊച്ചിയിലും മലബാറിലും ഉള്ളത്. അതായത് മലബാർ ക്യാൻസർ സെൻറ്ററിന് വേണ്ടി 28 കോടി രൂപ ബജറ്റിൽ പ്രഖ്യാപിച്ചു. അത് 14 കോടി രൂപ മാത്രമാണ് വന്നത്. കൊച്ചി ക്യാൻസർ സെൻറ്ററിന് 14.5 കോടി രൂപ അനുവദിച്ചു. പക്ഷേ 9.3 കോടി രൂപ മാത്രമാണ് നിലവിൽ അനുവദിച്ചിരിക്കുന്നത്. ഇതൊരു വലിയ പൊള്ളത്തരം കൂടിയാണ്. ബജറ്റിൽ വലിയ പ്രഖ്യാപനം നടത്തുന്നു, പക്ഷേ ഇത് ഈ റിവൈസ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ പദ്ധതി വിഹിതത്തിൽ വലിയ വെട്ടിക്കുറവ് ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത് ഇത് ആരും അറിയുന്നില്ല. ബജറ്റിൽ നോക്കുമ്പോൾ വലിയ പ്രഖ്യാപനങ്ങൾ വരുന്നു, അർബുദ രോഗികൾക്ക് കൈത്താങ്ങാകുന്ന സർക്കാർ എന്നൊക്കെ തന്നെ പറഞ്ഞ് വാഗ്ദാനങ്ങൾ നൽകുന്നു. പക്ഷേ ഇത് യഥാർത്ഥ തലത്തിലേക്ക് എത്തുമ്പോൾ, പ്രായോഗിക തലത്തിലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ ഒന്നും പ്രയോജനം ലഭിക്കാത്തൊരവസ്ഥയിലേക്ക് വരുന്നു. നമുക്കറിയാം, കേരളത്തിലെ അർബുദ രോഗികളുടെ എണ്ണം അത് വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. രാജ്യത്ത് തന്നെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന രീതിയിലാണ്, ശരവേഗത്തിലാണ് അർബുദ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ അർബുദ രോഗികൾക്ക് കൈത്താങ്ങാകേണ്ട സർക്കാർ ഇത്തരത്തിൽ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഫണ്ട് കൂടി സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിലോ അല്ലെങ്കിൽ മറ്റ് കാരണങ്ങളാലോ ഇത് വെട്ടിക്കുറയ്ക്കുന്ന ഒരു നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് ഇത്തരത്തിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും ബജറ്റിൽ തന്നെ ഇത് ആരോഗ്യമന്ത്രി തന്നെ സമ്മതിച്ച കണക്കാണ്, നിയമസഭയിൽ വന്ന രേഖയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ആധികാരികമായി നമുക്ക് പറയാനും പറ്റുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പിൻ്റെ വീഴ്ചകൾ നമ്മൾ ഓരോന്നായി ഓരോ ദിവസവും കണ്ടു വരികയാണ്. നമ്പർ 1 കേരളത്തിലെ ആരോഗ്യ രംഗം എത്രത്തോളം പ്രതിസന്ധി ഉണ്ട്, സിസ്റ്റം തകരാറിലുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഓരോ വാർത്തകളിലൂടെ ഇങ്ങനെ പുറത്തു വരികയാണ് വീണ.
ശരി അരുൺ.